ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഞാനിന്ന് മൂന്നാമത്തെ ദിവസം കേട്ടോ വർക്കിന്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് സപ്പൂസേ എന്താ ജോലി. പിന്നെ കുറച്ച് ആൾക്കാർ കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, എന്താ ജോലി എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ കറക്റ്റ് പറയാത്ത എന്താ വെച്ചാൽ ഞാനിപ്പോൾ ട്രെയിനിങ്ങിലാണ്. ഞാൻ മൂന്ന് മാസത്തെ വിസ എടുത്ത് വന്നതാണ്. ഉംറ വിസ ഒന്നുമല്ല, മൂന്ന് മാസത്തെ വിസ എടുത്ത് വന്നതാണ്. അപ്പോൾ ട്രെയിനിങ് ആയിട്ട് ഞാനിവിടെ ഒരു ഓഫീസിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വന്ന് കയറിയിട്ടുള്ളൂ. അപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് വീട്ടു ജോലിയാണ്, വീട്ട് എന്ത് ജോലിയാണെങ്കിലും അതിൻ്റേതായിട്ടുള്ളൊരു അന്തസ്സായിട്ട് തന്നെയല്ലേ ജീവിക്കണത്, അത്ര ചിന്തിച്ചാൽ മതി. ചില ആൾക്കാർ ബാഡായിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ജോലി എന്താണെന്നുള്ളത് പറയൂല, ജാടയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞങ്ങാട്ട് ഒരുപാട് പേര് കമൻറ്റ് കണ്ടു കേട്ടോ. ഞാൻ ഒരുപാട് പേര് പറഞ്ഞാൽ ഫുൾ ആളുകളല്ല, കുറച്ച് ആളുകൾ. പിന്നെ അപ്പോൾ ഒന്നും ശരിയാവാതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ പറയാത്തത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഓഫീസിലാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ട്രെയിനിങ് ട്രെയിനിങ്ങായിട്ട് വർക്ക് ചെയ്യാണ്. ഈ മൂന്ന് മാസം ട്രെയിനിങ്ങായിട്ട് നിൽക്കും. അപ്പോൾ എനിക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കൊരു കംഫോർട്ട് തോന്നുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഞാനിവിടെ തന്നെ ഇനി വർക്ക് ചെയ്യും. അപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം വിചാരിച്ചതല്ല. അപ്പോൾ നമ്മളിഷ്ടപ്പെടുന്ന ആളുകളും ആ ഒരു ബാഡായിട്ടുള്ള കമൻറ്റ് കാണുമ്പോൾ നമ്മളെ വെറുക്കും. അപ്പോൾ ആ ഒരു ഇതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, നമ്മളൊരു കാര്യം ഫുൾ കറക്റ്റ് ശരിയാവാതെ അത് പബ്ലിക്കിലൊക്കെ വന്ന് പിന്നെ ലാസ്റ്റ് അത് നടക്കാതായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിഷമം എനിക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഡീറ്റെയിൽസായിട്ട് പറയാത്തത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, പഠിക്കാൻ പറ്റുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ചെറുതായിട്ടൊക്കെ ടഫ്. ഏത് ഏതൊരു ജോലിക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ലേ, അതേപോലെ കുറച്ചൊക്കെ ടഫുണ്ട്. ഇൻഷാ അള്ളാ എന്നെക്കൊണ്ട് പറ്റുകയാണെങ്കിൽ ഞാനെല്ലാം പഠിച്ച് എടുക്കാൻ ശ്രമിക്കും. ഇന്നലെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടോ, അൽഹംദുലില്ലാ, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇരിക്കണ സ്ഥലം അവിടെയാണ്. ഞാനിപ്പോൾ ഇവിടെ സോഫയിൽ വന്നിരിക്കുകയാണ്. അവിടെ എന്താ പറയുക, കുറച്ച് കാണിക്കാൻ പറ്റാത്ത ഫോട്ടോസൊക്കെ നമ്മളിനി ഇനിയിപ്പോൾ യൂട്യൂബ് ചാനലിനെ അത് ബാധിച്ചാലോ കരുതിയിട്ടാണ് ഞാനത് അത് ഞാനിനി കാണിക്കാത്തത് കേട്ടോ. കാരണം ഇവിടുത്തെ അറബ് രാജാക്കന്മാരെ ഫോട്ടോ കൊണ്ട് അറിയില്ല, അപ്പോൾ അതാണ് ഞാൻ കാണിക്കാത്തത്. അപ്പം ഇനി ഞാൻ വർക്ക് സ്റ്റാർട്ടാവാൻ പോവാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്താണ് നിങ്ങളെ വിശേഷം പറയട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ എപ്പോഴും എന്നും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നല്ല രീതിക്ക് ചാനലും ആണെങ്കിലും എല്ലാം നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. പിന്നെ ആരും എന്നോട് വെറുപ്പോ അതൊന്നും തോന്നരുത്. ഞാൻ ജോലിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് പറയാത്തത് എന്താ വെച്ചാൽ ഒന്ന് ശരിയായിട്ട് പറയാൻ കരുതിയിട്ടാട്ടോ. ഇപ്പോൾ ട്രെയിനിങ് ആണ്. അപ്പോൾ രാവിലെ പത്ത് മണി മുതൽ നിന്നാണ്, പത്ത് മണി പത്തര ആ ഒരു ടൈം മുതൽ നിന്ന് രണ്ടര വരെയാണ് എനിക്ക് ടൈം കേട്ടോ. പിന്നെ ഷിഫ്റ്റിംഗ് ഉണ്ട് രാത്രി. ആ രാത്രി ഞാൻ പോലില്ല, കാരണം അറിയാലോ ഞാനൊരു പെണ്ണല്ലേ. അപ്പോൾ ഞാൻ അല്ലാത്ത സമയത്ത് ഞാൻ ഫുള്ള് ഞാൻ ഈ വർക്ക് സംബന്ധിച്ചിട്ട് ട്രെയിൻ ചെയ്യലുണ്ട്. ഓക്കെ.
പിന്നെ നമുക്ക് അവിടുന്ന് ചായയും കടിയൊക്കെ കിട്ടും കേട്ടോ. സാൻഡ്വിച്ചും നല്ല അടിപൊളി ചായയും കിട്ടും. അപ്പോൾ വർക്കൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് പിന്നെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ പിന്നെ വീണ്ടും വർക്ക് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ട്രെയിനിങ് ആട്ടോ. ഇപ്പോൾ ഞാൻ ഇപ്പം ഇട്ടത് എന്താ വെച്ചാൽ ഒരുപാട് പേര് എന്താണ് ജോലി എന്താണ്, പക്ഷെ അത് ജോലിന്ന് കൺഫേം ആയിട്ടില്ല. അപ്പോൾ ട്രെയിനിങ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കൺഫേം ആയിട്ട് ഞങ്ങളോട് പറയാം. അപ്പോൾ കാണാൻ ഒരുപാട് പേർക്ക് ക്ഷമയില്ല എന്താണെന്ന് അറിയാനായിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മാത്രം ഞാനിപ്പോൾ എടുത്താണ്. അപ്പം അതല്ല, അതുകൊണ്ട് എന്താ പറയുക, ഇനിയിപ്പോൾ ആരും എന്നോടൊരിത് ദേഷ്യം വേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ എടുത്തത്. ഓക്കെ, അപ്പോൾ ഞാൻ നല്ല രസമുണ്ട് കേട്ടോ സാൻഡ്വിച്ച്, നല്ല അടിപൊളി സാൻഡ്വിച്ച്.
ഹലോ മുത്തുമണികളെ, ഒരുപാട് പേരിൻ്റെ വർക്ക് എന്താ ചോദിച്ചിരുന്നു. ഞാനിപ്പോൾ ഇവിടെ ഒരു എംബസിയിൽ ഒരു ട്രാവൽസ് എന്ന് പറയാം, അതിൽ ട്രെയിനിങ് ആയിട്ട് കയറിയതാട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് നിങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം പെട്ടെന്ന് വണ്ടി വന്നത്. അപ്പം അങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ശരി, ബൈ.